എൻ്റെ കുഞ്ഞിന് ഒരു പനി വന്നതാണ്. പനി വന്നു കഴിഞ്ഞിട്ട് എന്താണ് അസുഖമെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പല പല ആശുപത്രികളും പല ഡോക്ടർമാരെയും കാണിച്ചിട്ട് എന്താ സംഭവമെന്ന് ആർക്കും മനസ്സിലായില്ല. അലർജിയുടെ അലർജിയുടെ മരുന്നുകളൊക്കെ കൊടുത്തിട്ടൊന്നും മാറുന്നില്ല. അങ്ങനെ വണ്ടാനത്ത് കൊണ്ടു ചെന്നപ്പോഴാണ് നെഫ്രോട്ടിക്‌സിൻഡ്രോം എന്ന് പറയുന്ന ഒരു അസുഖമാണെന്ന് കണ്ടുപിടിച്ചത്. അപ്പം അവർ പറഞ്ഞ് മൂന്ന് മാസം അവിടെ I C U തന്നെ കിടക്കണം, എന്നിട്ട് കുറവില്ലെങ്കിൽ തിരുവനന്തപുരത്ത് കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് അവർ പറഞ്ഞ് ഭയങ്കര സീരിയസ് ആയിരുന്നു, കാണിക്കുന്നൊന്നും ഇല്ലായിരുന്നു, പുറത്തോട്ട് അവനെ കാണിക്കുന്നില്ലായിരുന്നു. അപ്പം എനിക്ക് ആ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയായിരുന്നു. വൈകിട്ട് കൊണ്ടുപോയിട്ട് ഞാനറിയുന്നത് രാത്രി എന്നോട് വിളിച്ച് കാര്യം പറയുന്നത്. ഇതിൻ്റെ ഇളയ ഒരു കുഞ്ഞുണ്ട്, ഏഴ് മാസമേ ഉള്ളൂ. അതിനെയും കൊണ്ട് ഞാൻ പിറ്റേ ദിവസം വെളുപ്പിനെ എൻ്റെ അടുത്തുള്ളൊരു ചേച്ചി പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് വന്നിട്ട് നാല് മണി വെളുപ്പിനെ വന്ന് വെളുപ്പിനെ വന്ന് എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഞാൻ അങ്ങനെ അച്ഛനോട് കാര്യം പറഞ്ഞ് വന്ന പാടെ തന്നെ എനിക്കെന്തോ ദൈവത്തിൻ്റെ ഭാഗ്യം കൊണ്ട് തന്നെ എനിക്ക് അച്ഛനെ കാണാൻ പറ്റി. നേരെ വന്ന പാടെ അച്ഛനോട് ഞാൻ കരഞ്ഞ് കാര്യം പറഞ്ഞപ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞ്, നീ ഒന്നും ചെയ്യണ്ട, നീ ഇവിടെ വന്ന് കുഞ്ഞിന് ഒരു തേൻ മേടിച്ചോണ്ട് വരാൻ പറഞ്ഞ്. ഞാൻ ആ തേൻ മേടിച്ചോണ്ട് കൊടുത്തപ്പോൾ അച്ഛൻ എൻ്റെ തലയിൽ കൈ വെച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞ്, നീ ഒന്നും ചെയ്യണ്ട, നീ ഇത് കൊണ്ടുപോയിട്ട് സാക്ഷ്യം പറയാൻ വന്നാൽ മതിയെന്ന്. ഞാനിവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ആ തേൻ കൊണ്ട് കൊടുത്ത് അന്ന് തന്നെ അത്ഭുതം സംഭവിച്ചു. പിറ്റേ ദിവസം ഞാനന്ന് ഇവിടുന്ന് പോയ വഴിക്ക് ഞാൻ ഇവിടുത്തെ പത്രം എടുത്തോണ്ട് പോയായിരുന്നു. എന്നിട്ട് അവനെ അടുത്തിരുന്ന് വായിച്ച് കേൾപ്പിച്ച് ഞാൻ ആ പത്രം. അപ്പം എൻ്റെ മോൻ ചോദിച്ചു, അമ്മേ എൻ്റെ ഉവ്വ മാറ്റാൻ അമ്പോ വരുവാന്ന് ചോദിച്ചു. എനിക്ക് സങ്കടം വന്ന് എൻ്റെ കണ്ണ് നിറഞ്ഞ്. ഞാൻ പറഞ്ഞ് എൻ്റെ മോനെ കാണാൻ അമ്പോ വരുമെന്ന് പറഞ്ഞ്. പിറ്റേ ദിവസം ഞാൻ ചെന്നപ്പോൾ അവൻ എന്നോട് പറഞ്ഞ്, പറ അമ്പോ അപ്പം തന്നെ പറ, അപ്പോൾ അമ്പോ അപ്പം തന്നെ പറ കുഞ്ഞിന് പറഞ്ഞോട്. അവൻ പറഞ്ഞ്, അമ്മേ അമ്പോ വന്ന് എനിക്ക് അപ്പം തന്നെന്ന് പറഞ്ഞ്. എന്താണെന്ന് അവനറിയത്തില്ല. പക്ഷേ പിറ്റേ ദിവസം തൊട്ട് പറഞ്ഞ് മാറ്റങ്ങൾ കാണാൻ തുടങ്ങി. ഒരു മൂന്ന് മാസം കിടക്കണമെന്ന് പറഞ്ഞാൽ ഒരാഴ്ച പോലും കിടന്നില്ല. അതിനു മുമ്പ് അവർ ഡിസ്ചാർജ് ചെയ്ത്. ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. പ്രഷർ കൂടുതലായിരുന്നു, ഇപ്പം അവനൊരു കുഴപ്പവുമില്ല. ദൈവ മാതാവിൻ്റെ കൃപ കൊണ്ട് തന്നെയാണ്. എനിക്ക് നല്ല വിശ്വാസമുണ്ട്.